കുട്ടികളെ, ആ കാണുന്നത് തെങ്ങാക്കാണ്ടേ തറന്നു തുറന്നു കളി ഇത് നേരത്തെ തീർത്താളിട്ടാ.
കൊട്ടെടുത്ത് പോയി എത്ര നോക്കി.
നിന്നെ കൂടെ കുമ്പിടാൻ പറ്റ വാണേ എടുത്തോ.
രണ്ടാളെ കൂലി വെച്ചിട്ട് ആ അജിയിൽ തീരുന്നില്ല. ആന ആ- ആന പിസ്കനാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇരിക്കും, കുറച്ച് നേരം പണിയെടുക്കുക, കുറച്ച് നേരം ഇരിക്കുക, അങ്ങനെ പണിയെടുത്താൽ മതിട്ടാ.
ആ, അല്ലാതെ ജാതിയാളെ മൊബൈലിനെ തോണ്ടി കളിച്ചോണ്ട് നിൽക്കണില്ല ഇവിടെ പണിക്ക് നിങ്ങൾ.
വളമട്ടാ.
വളമല്ല ഹാജരിട്ടത് ഇമ്മാരി വളമൊക്കെ ഉണ്ടെങ്കി
പണി ഏതായാലും നടക്കണില്ല. ഇത്ര കഞ്ഞിനോളം കുടിച്ചോളി, പോര് കൂതരാളെ.
നക്കി നക്കി പുമ്മിളുന്നാണ്ട് വിരല് വരെ തേഞ്ഞു കൊടുക്കും.
അത് രാവിലെ എത്തി. ആ, ഓക്കെ ഓക്കെ. അല്ല, ഇപ്പൊ എന്താ നിങ്ങളീ കാര്യം? ഈ പണിക്കാരൻ ഞാൻ അത്ര വലിയ പൈസക്ക് വായിച്ചെന്നിട്ട് നിങ്ങൾക്ക് ഇറ്റേക്ക് നല്ല ഭക്ഷണം എന്തെങ്കിലും വാങ്ങി കൊടുത്തൂടെ? നിങ്ങൾക്ക് ഉച്ചക്ക് എന്താ വേണ്ടിയത്? മന്തി ആക്കിയാലോ? നല്ല മന്തിയാ വാങ്ങി തരാം. നിങ്ങൾക്ക് ചെസ്റ്റ് പീസ് ലെഗ് പീസ് ഏതാ വേണ്ടി നിങ്ങൾക്ക്?
ചിക്കൻ മന്തിയോ? ആ വേങ്ങരങ്ങാടി സംഗതി നിങ്ങൾക്കൊന്നും അറിയില്ല. അവിടെ കണ്ട് ഫിഷ് കൊണ്ടുള്ള മന്തിന്റെ ചെറു കളിയുണ്ട്. അതാ കുറ്റാളൂര്. നിങ്ങളെ പെട്ടികളൊക്കെ നിൽക്കട്ടെ, രാവിലെ അങ്ങോട്ട് പോരി ഇന്റെ ഒപ്പം, ഞാൻ കാണിച്ചു തരാം സംഗതി.
പൊന്നാര നാട്ടുകാരെ, വേങ്ങരയിലെ കുഴിമന്തിൻ്റെ രാജാക്കന്മാരുണ്ട്. അത് സഭാസ്കറിനടുത്തുള്ള അല്ലറബ് കുഴിമന്തിയാണ്. ഓലടുത്ത് പുതിയൊരു ഐറ്റംസ് ഉണ്ട്, മീൻ കൊണ്ടുള്ള മന്തി. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ നിങ്ങളും കൂടി പോന്നോളിട്ടാ.
മീനൊരു രക്ഷയില്ല കേട്ടോ, അറേബ്യൻ സ്റ്റൈല്.